വെറും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൊണ്ട് കുക്കറിൽ എളുപ്പത്തിൽ അടിപൊളി ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ചൂടായ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക. സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും സവാളയും വെന്ത് വരും, ആ വെള്ളവും വറ്റി വരും കേട്ടോ. ഒരു മൂന്ന് പച്ചമുളകും രണ്ട് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയാണ്. അതും ചേർത്ത് കൊടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചുള്ള ചിക്കനും ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു മുറി നാരങ്ങയുടെ നീര് ചേർത്ത്, നെയ്യ് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് വരാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അരി കഴുകി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു രണ്ടേ രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുക. വിസിൽ നല്ലപോലെ പോയ ശേഷം വേണം കുക്കർ തുറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഓയിലൊന്നും ചേർക്കാതെ തന്നെ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.